ക്രിസ്മസിനുള്ള ഫ്രൂട്ട് സോക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനങ്ങനെ ഒരു ബോളെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാൻ ഈ ഇങ്ങനെയൊരു മിക്സഡ് ഫ്രൂട്ട്സ് എന്നുള്ള ഒരു പാക്കറ്റ് ടെസ്കോയിൽ മേടിച്ചു. ഇത് ഏകദേശം 500 ഗ്രാമുണ്ട്. ഇത്രയും വേണമെന്നില്ല, നമുക്കിത് പകുതി ഇട്ടാലും മതി. നമുക്കൊരു എന്താ പറയുക, ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാനായിട്ടാണ്. ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഇട്ടാൽ മതി. ഇതിനകത്ത് ക്രാൻബെറി കാര്യങ്ങളെല്ലാം ഉണ്ട്. ആവശ്യത്തിന് ഒരു പകുതി പാക്കറ്റ് ഇട്ടാൽ മതി, ധാരാളമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ്, അത് കുറച്ചിടുവാണ്. അത് ഒരു സ്പൂണിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് സ്വന്തമായിട്ട്. കണ്ടോ, ഇത് പലതരത്തിലുള്ള ടൂട്ടി ഫ്രൂട്ടി. ഓക്കെ, അതും ഞാൻ കുറച്ചിട്ടു, കുറച്ചും കൂടെ ഇട്ടു. ഓക്കെ, പിന്നെ നമ്മൾ ഇടുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയാണ്, ഗ്ലേസ്ഡ് ചെറി. അതും ഒരു കുറച്ച് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്, മതി. ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്നു പറഞ്ഞാൽ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന വൈനുണ്ട്. ഈ വൈൻ്റെ ബോട്ടിലിനകത്ത് നമുക്ക് കുറച്ച് വൈനെടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പം ഭയങ്കര സ്ട്രോങ് സ്മെല്ലാട്ടോ നമ്മുടെ വൈന്. കണ്ടോ കളറ്. നമുക്ക് ആവശ്യത്തിനുള്ള വൈൻ എടുത്തങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം അല്ലേ നന്നായിട്ടങ്ങ് സോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അതിനകത്ത് കിടന്ന് അങ്ങ് സോക്കാവട്ടെ. നമുക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ നട്ട്സൊന്നും ഇടുന്നില്ല, ഇത്ര മതി. നിറച്ച് വൈൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഓറഞ്ചിൻ്റെ ഇതെടുത്തിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുവാണേ. നമുക്കിതിന്റെ വെള്ളത്തിൽ വേണം, ഇച്ചിരി കയ്പാവും. അതുകൊണ്ട് ഇത് ഇങ്ങനെ അപ്പം നമ്മുടെ കേക്കിന് നല്ലൊരു ഫ്രാഗ്രൻസ് വരും ഇതിന്. ഓക്കെ, അപ്പം ഇന്ന് എന്താ ഡേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 15 ഓർ തോന്നുന്നു. അപ്പം എന്നാ പറയുന്നത്, അപ്പോൾ ഒരു 10 ദിവസം നമ്മളിങ്ങനെ സോക്ക് ചെയ്തിടുക. എനിക്കൊട്ടും വയ്യ, പനിയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇത് ഇപ്പം ചെയ്തില്ലെങ്കിൽ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എഴുന്നേറ്റ് വന്നതാ കേട്ടോ. അപ്പം അത് മതി. അപ്പം നന്നായിട്ട് നമ്മൾ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പം ഇതിരിക്കുന്നത് കേട്ടോ. ഇതിന് ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാവേ.
ഒന്ന് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കുവാണേ. അപ്പം കുറേയൊക്കെ ഫ്രൂട്ട്സ് നമ്മുടെ വൈന്റെ അകത്ത് നന്നായിട്ട് സോക്കായിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് നട്ട്സൊന്നും ഇടുന്നില്ല. ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ അന്ന് നട്ട്സൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലിടത്തുള്ളൂ, അല്ലെങ്കിൽ നട്ട്സൊക്കെ ഇതിൻ്റെ ആ ക്രഞ്ചിനെസ് പോകും. അതുകൊണ്ടാട്ടോ ഞാൻ ഇടാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടും ആൽമണ്ട്സും പിസ്താഷും ഒക്കെ നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഞാനിതിന് അതാണെങ്കിൽ നമ്മളെ ഒരു ഉണങ്ങിയ ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റുവാണേ. എന്നിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വർഷം ഉപയോഗിക്കാം, അല്ലെങ്കിൽ അടുത്ത വർഷത്തേന് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ അടുത്ത വർഷമൊക്കെ എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. ഞാനത് എല്ലാ വർഷവും ഫ്രഷായിട്ടാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ വൈനിട്ടില്ല, അത് കാരണം കഴിഞ്ഞ വർഷം ഞങ്ങൾ കേക്ക് ഉണ്ടാക്കിയില്ല. എനിക്ക് വയ്യാന്നുള്ള സർജറിയുടെ കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് ഞങ്ങളങ്ങനെ കേക്ക് ഉണ്ടാക്കിയില്ല. അപ്പം ദേ ക്രിസ്മസ് സീരീസിൻ്റെ മിക്സഡ് ഫ്രൂട്ട്സ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പം മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. Bye bye and take care. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ.